ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thirumittacode സ്വദേശിയായ മുഹമ്മദ് മുസ്തഫയുടെ ചികിത്സയ്ക്കായുള്ള ധനശേഖരണത്തിനായി സാന്ത്വന ബക്കറ്റുമായി തെരുവോരങ്ങളിലേക്ക് ഇറങ്ങി ഒരു പറ്റം യുവാക്കൾ. ആറങ്ങോട്ടുകര യുവ കൂട്ടായ്മയാണ് മാതൃകാ പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
ഒരു പറ്റം യുവാക്കളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആറങ്ങോട്ടുകര യുവ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കുരുന്നുജീവൻ നിലനിർത്തുന്നതിനു വേണ്ടി സാന്ത്വന ബക്കറ്റുമായി തെരുവോരങ്ങളിൽ ഇറങ്ങിയത്. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ കറുകപ്പുത്തൂർ പുതലിപുറം താമസിക്കുന്ന നിർധന കുടുംബത്തിലെ അംഗമായ രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന 8 വയസ്സുകാരൻ മുഹമ്മദ് മുസ്തഫയുടെ ചികിത്സയ്ക്ക് വേണ്ടിവരുന്ന 45 ലക്ഷം രൂപയിലേക്ക് ധനം കണ്ടെത്തുന്നതിന് വേണ്ടി തങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യുക മാത്രമാണ് ചെയ്യുന്നതെന്നും അത് ഈ യുവ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും കൂട്ടായ്മ അംഗങ്ങൾ പറയുന്നു. കടുത്ത ചൂടിനെ വകവയ്ക്കാതെ ആറങ്ങോട്ടുകര സെന്ററിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളിലെ യാത്രക്കാരെ സൗമ്യമായി സമീപിക്കുകയും അവർ തരുന്ന സഹായം ശേഖരിച്ച് പുണ്യപ്രവർത്തികൾക്കായി സമയം മാറ്റിവെക്കുകയും ചെയ്ത യുവാക്കളെ നാട്ടുകാർ പ്രശംസിച്ചു. ധനീഷ്, അബ്ബാസ്, ബിൻസി, ഹസൻ, ഷാജി, സതീശൻ, കുഞ്ഞിമോൻ, സുനിൽകുമാർ, നിഖിൽ, അമീർ, സദക്കത്ത്, താഹിർ തുടങ്ങിയവർ അടങ്ങുന്ന യുവാക്കളാണ് ഈ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നത്.
ഈ കുട്ടിയുടെ ഒരു കാര്യത്തിന് വേണ്ടി ഒരു വലിയൊരു സർജറിയാണ് ഇപ്പോൾ ഇതിന് പറയുന്നത്. ഒരു 45 ലക്ഷം രൂപ മേലെ ഇതിന് ചിലവുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ആറങ്ങോട്ടുകര എല്ലാ രാഷ്ട്രീയവൽക്കരിച്ചിട്ടും അതുമാതിരി തന്നെ വ്യാപാരി സംഘടനകളെല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളൊരു പിരിവ് നടത്തുകയും ഈ പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി ഇവിടെയുള്ള ചെറുപ്പക്കാർ ഇന്നൊരു ദിവസം ഇതിന് മാറ്റിവെച്ച് ഈ ആറങ്ങോട്ടുകര സെൻട്രൽ വാഹനങ്ങൾ അതുമാതിരിയുള്ള വ്യാപാരികളൊക്കെ സമീപിച്ച് ഈ പിരിവ് നടത്തി ഇതിന് വേണ്ട ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ ഈ കുടുംബത്തെ സഹായിക്കാനുള്ള ഒരു സജ്ജീകരണമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്.
Right vision news, Desamangalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.